ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 11-ാം നൂറ്റാണ്ട് മുതൽക്കേ ഫ്രാൻസിലെ സെന്റ് എറ്റീന ദേവാലയത്തിലെ ചാപ്പലിൽ സദ്വിമോചന മധ്യസ്ഥയോട് പ്രാർത്ഥിക്കാൻ അനേകം തീർത്ഥാടകർ എത്തുമായിരുന്നു. 1790-ൽ വിപ്ലവ സർക്കാർ സെന്റ് എറ്റീന ദേവാലയം അടച്ചു പൂട്ടുകയും അവിടുത്തെ വസ്തുവകകൾ വിൽക്കുകയും ചെയ്തു. പ്രഫിയായിരുന്ന വിശുദ്ധ മൗറീസ് മാതാവിൻ്റെ രൂപം പാരീസിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. 1793-ൽ ദേവാലയം നശിപ്പിക്കപ്പെടുകയും പ്രഫി ജയിലിലാക്കുകയും ചെയ്തു. അവിടെ വെച്ച് വിപ്ലനോവയിലെ ചില കന്യാസ്ത്രീകൾക്ക് പ്രഫി മാതാവിൻ്റെ രൂപം കൈമാറി. പിന്നീട് അവർ അത് പാരീസിലുള്ള തങ്ങളുടെ ചാപ്പലിൽ പ്രതിഷ്ഠിച്ചു. ഇപ്പോൾ ആ രൂപം ന്യൂയിലി സർ സിയൻ എന്ന സ്ഥലത്താണുള്ളത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങേ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.